അതിൽ പോയി അവരെ എടുത്തുകൊണ്ട് വരിക, അവരുടെ സഹായത്തോടുകൂടി എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വോട്ട് ചെയ്യിക്കുക, വോട്ട് ചെയ്യിച്ച് തിരിച്ച് അവരെ കൊണ്ടുവന്ന് വീട്ടിൽ സേഫായിട്ട് എത്തിക്കുക. ഇതാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ചെയ്യുന്ന ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്.
ചെല്ലുമ്പോൾ അവർ താല്പര്യം ഉണ്ടാവും?
അല്ല, നമ്മൾ നേരത്തെ അവരുടെ
ഉണ്ടല്ലേ?
നമ്മൾ നേരത്തെ തന്നെ ഇങ്ങനെയുള്ളവരെ കണ്ടെത്തി ചെയ്യാൻ താല്പര്യമുള്ള
ആമല എന്ന് പറയുന്ന ഒരുപാട് ഉള്ളിലേക്കാണ്.
ആമല അല്ലേ?
ആമല.
ഇത് കഴിഞ്ഞ് അടുത്ത് എടുക്കാൻ പോകുന്ന അവിടെ
ഒരാളെ കൊണ്ടാക്കാൻ പോണം.
ആണല്ലേ?
ആളെ ഇങ്ങ് കൊണ്ടുവന്ന് വോട്ട് ചെയ്യിച്ച് ഇതേപോലത്തെ
ഓ ശരി ശരി. ആണോ പെണ്ണാ?
ആണ്. മധു.
ശരി.
ഈ വനത്തിലൊക്കെ ഒരുപാട് പേര്.
ഇതിപ്പോൾ നമ്മൾ നേരത്തെ ഇവരടുത്ത് ഇവരെ
ചെല്ലുമ്പോൾ വോട്ട് ചെയ്യാൻ നിഷേധിക്കുന്ന കാര്യമുണ്ടോ? വേണ്ട, ഇല്ല ഇല്ല, എല്ലാവരും താല്പര്യമാണ്.
ഇവരുടെ വീട്ടിന്റെ അടുത്ത് തന്നെ പിന്നെ അയ്യപ്പൻ എന്ന് പറയുന്ന ഒരാളുണ്ട്. അതും ഇതുപോലെ തന്നെ എന്റെ സ്കൂളിന്റെ പരിധിയിലുള്ളതാണ്.
ഒരു
ചന്ദ്രിക.
അതെ സാർ, നമ്മൾ സാമൂഹ്യ വകുപ്പിന്റെ കീഴിൽ കൊണ്ടുവരണേ.
എന്താ?
ICDSന്റെ കീഴിൽ കൊണ്ടുവരണേ.
പറഞ്ഞു പറഞ്ഞു.
കൈതോട് സെറ്റിൽമെന്റ്.
എത്ര ദൂരമുണ്ട്?
സാറ് അവിടെ വന്ന് വണ്ടി തിരിഞ്ഞ അതിൽ നിന്ന് കുറച്ചൊരു 1.5 കിലോമീറ്റർ.
ദൂരം കിലോമീറ്റർ?
അവിടെ വീട്ടിൽ നിന്ന് ഇവിടെ വരാൻ
ഒരു വണ്ടി പോകുന്ന സ്ഥലത്ത് ഉള്ളിലോട്ടാണ് ഇവർ താമസിക്കുന്നത്.
വണ്ടി പോകുന്ന
വലിയ ബുദ്ധിമുട്ടിയാണ് ഇങ്ങനെ വരുന്നത്.
വാഹന സൗകര്യം 9 കിലോമീറ്റർ വരും.
ദൂരം ഇങ്ങനെ നടക്കേണ്ടി വരും.
നടക്കേണ്ടി വരുന്നത് ഒരു 1.5 കിലോമീറ്റർ ഇങ്ങോട്ട് നടക്കണം.
ഇങ്ങനെ തന്നെ
ഇങ്ങനെയാണ് കൊണ്ടുവന്ന ഈ കാട്ടിനിടയിൽ.
സ്വന്തമായിട്ട്.
ഇവര് രണ്ട് എടുത്തിട്ടാണ് വരുന്നത്.
ചെരുപ്പ് പോലും ഇല്ല. ചെരുപ്പില്ല, വാങ്ങിക്കാൻ പൈസ ഇല്ല.
നമുക്ക് വണ്ടി എത്തുന്ന സൗകര്യം.
ഉള്ള കാര്യം പറയട്ടെ, അവരെ കഷ്ടത അറിയില്ലേ?
ഇത് എങ്ങനെ ജീവിക്കുന്നത്?
ഒരു അനുജൻ കിടക്കുകയാണ്, ജനിച്ചത് മുതൽ കിടക്കുന്നതാണ്.
ഇതുപോലെ.
20, 30, 30, എത്ര വയസ്സ് മോഹന്? 22 വയസ്സാണ്. മോഹന്.
ഇത്രയും ഇല്ല.
22 വയസ്സ്.
കാലൊക്കെ തേമ്പി.
22 വയസ്സ്.
ആ
പിന്നെ ഇവരുടെ സഹോദരന് മെന്റലിൻ്റെ പ്രോബ്ലം ഉണ്ട്.
ആ
പിന്നെ വേറെ ഒരു ചേച്ചിയുടെ മോന് മെന്റലിൻ്റെ പ്രോബ്ലം ഉണ്ട്, സ്വന്തം ചേച്ചിയുടെ മോൻ.
ആ
ഇവിടെ ഇവരുടെ വീട്ടിൽ തന്നെ ഒരു 4-5 പേര് ഇതുമായിട്ടൊക്കെ
ഉം.
വൈകല്യമായിട്ട് ഭിന്നശേഷിക്കാരാണ്.
വൈകല്യം ഇങ്ങനെയുള്ള
ഓ
ഭിന്നശേഷി,
ഭിന്നശേഷി 2 പേര്,
ഉം.
മാനസിക.
മാനസിക അസുഖം 3 പേര്, അങ്ങനെയുള്ള പ്രോബ്ലം ഉള്ള ഒരു നല്ലൊരു പ്രോബ്ലം ഉള്ള ഒരു വീട്ടിലുള്ളവരാണ്.
ഉം. ഓ, ഒരു വോട്ട് ചെയ്യാൻ വന്നുള്ളത് അവിടെ നിന്ന്.
എന്താ ഒരാളെ നിന്നാണ്.
അല്ല, ഒരാളൊക്കെ വരാനേ പറ്റത്തുള്ളൂ, ബാക്കിയുള്ളവർ
ഓ,
അല്ല, ഒരാളെ ഇവർ സഹോദരൻ വോട്ട് ചെയ്ത്
ബുദ്ധിമുട്ട്.
ആ സഹോദരൻ വന്ന് വോട്ട് ചെയ്ത്.
സഹോദരൻ നേരത്തെ വോട്ട് ചെയ്തത്.
മോഹനാ?
ആ മോഹനെ കൊണ്ടുവരാൻ പറ്റും.
മോഹൻ.
പറ്റില്ല. ആ, മറ്റേ വോട്ട് ചെയ്ത ആളെ പേരെന്താ?
ഈ വോട്ട് ചെയ്ത ആളെ പേര് ചന്ദ്രിക.
അല്ല,
അല്ല അല്ല, മറ്റേ
പിന്നെ രാമൻ
സഹോദരൻ
സഹോദരൻ്റെ പേര്
രാമൻ
രാമൻ.
രാമനല്ലേ?
ആ
രാമനാണ് യഥാർത്ഥ പേര് രാമൻ.
ചന്ദ്രക്ക് എത്ര വയസ്സായി?
ചന്ദ്രികയ്ക്ക് എത്ര വയസ്സുണ്ട്?
രാമൻ ഭിന്നശേഷി അല്ലായിരുന്നു.
എത്രയിലുള്ള കാർട്ടുണ്ട്? എത്രയിലുള്ള കാർട്ടുണ്ടോ?